പലവിധം രോഗങ്ങൾ ഇപ്പോൾ പടർന്നു പിടിക്കുന്നുണ്ട്. അവയിൽ പലതും അതീവ അപകടകാരിയാണ്. ഇതാ വീണ്ടും ആശങ്ക പടർത്തുന്ന മറ്റൊരു രോഗം കൂടി എത്തിയിരിക്കുന്നു, Marburg virus. ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയിൽ മാർബർഗ് വൈറസ് ബാധിച്ച് ആറുപേർ മരിച്ചു. മരിച്ചവർ ആരോഗ്യ പ്രവർത്തകരാണ്. വെള്ളിയാഴ്ച മുതൽ ഇതുവരെ രാജ്യത്ത് ഇരുപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചെന്ന് ആരോഗ്യമന്ത്രി സെബിൻ നാൻസിമാന അറിയിച്ചു. എബോളയ്ക്ക് സമാനമായ അതീവ മാരകമായ വൈറസാണിത്. വൈറസ് ബാധിച്ച് മരിച്ചത് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകരാണ്. മരണനിരക്ക് കൂടുതലാണ് ഈ രോഗത്തിന്. എൺപത്തിയെട്ട് ശതമാനമാണ് മരണനിരക്ക്. മൃഗങ്ങളിൽ നിന്നാണ് മാർബർഗ് വൈറസ് മനുഷ്യരിലേക്ക് എത്തുന്നത്. പ്രധാനമായും പഴം തീനി വവ്വാലുകളാണ് വൈറസ് വാഹകരെന്നാണ് റിപ്പോർട്ട്. രോഗബാധിതരുടെ ശരീരസ്രവവുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് വൈറസ് പടരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജർമ്മനിയിലെ മാർബർഗിലും ഫ്രാങ്ക്ഫർട്ടിലും സെർബിയയിലും ബെൽഗ്രേഡിലുമാണ് ആദ്യം ഈ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിനുശേഷം Angola, Democratic Republic of Congo, Kenya, ദക്ഷിണാഫ്രിക്ക, ഉഗാണ്ട എന്നിവ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ ഉഗാണ്ടയിലെ ഒരു ഗുഹ സന്ദർശിച്ച സഞ്ചാരികൾക്കാണ് രോഗബാധയുണ്ടായത്. കടുത്ത പനി, ശരീരവേദന, ഛർദി, ശരീരത്തിനകത്തും പുറത്തുമായി ഉണ്ടാകുന്ന രക്തസ്രാവം, പേശീവേദന, തലവേദന, മസ്തിഷ്ക ജ്വരം, നാഡീവ്യവസ്ഥയുടെ സ്തംഭനം, ഛർദി, അടിവയർവേദന, വയറിളക്കം തുടങ്ങിയവയെല്ലാമാണ് മാർബർഗ് വൈറസ് ബാധയുടെ ലക്ഷണങ്ങൾ. വൈറസ് ശരീരത്തിനുള്ളിൽ എത്തി രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് ദിവസത്തിനകം ലക്ഷണങ്ങൾ പ്രകടമാകും. രോഗം പിടിപെടാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം. സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഇടയ്ക്കിടെ കൈകൾ കഴുകി വൃത്തിയാക്കുന്നത് തന്നെയാണ് പ്രധാന പ്രതിരോധ മാർഗം. തുടക്കത്തിൽ റോസൈറ്റ്സ് വവ്വാലുകളുടെ കോളനികൾ വസിക്കുന്ന ഖനികളിലേക്കോ ഗുഹകളിലേക്കോ ദീർഘനേരം സമ്പർക്കം പുലർത്തുന്ന മനുഷ്യരിലാണ് എം വി ഡി അണുബാധ ഉണ്ടായിരിക്കുന്നത്. അണുബാധയേറ്റ മനുഷ്യരിൽ നിന്നാണ് പിന്നീട് രോഗം മറ്റുള്ളവരിലേക്ക് പകരുന്നത്. രോഗബാധിതരായ ആളുകളുടെ രക്തം, സ്രവങ്ങൾ, അവയവങ്ങൾ അല്ലെങ്കിൽ മറ്റ് ശാരീരിക ദ്രാവകങ്ങൾ കൂടാതെ ഈ ദ്രാവകങ്ങളാൽ മലിനമായ പ്രതലങ്ങളും വസ്തുക്കളും എന്നിവയുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ മനുഷ്യനിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നതാണ് മാർബർഗ്. ഈ രോഗമുണ്ടെന്ന് സംശയിക്കുന്നതോ സ്ഥിരീകരിച്ചതോ ആയ രോഗികളെ ചികിത്സിക്കുന്നതിനിടയിൽ ആരോഗ്യ പ്രവർത്തകർക്കും പലപ്പോഴും രോഗബാധയുണ്ടായിട്ടുണ്ട്. അണുബാധ നിയന്ത്രണ മുൻകരുതലുകൾ കർശനമായി പാലിക്കാത്തപ്പോഴാണ് രോഗം ഇത്തരത്തിൽ പടരുന്നത്. മലിനമായ കുത്തിവയ്പ് ഉപകരണങ്ങൾ വഴിയോ സൂചി കൊണ്ടുള്ള മുറിവുകളിലൂടെയോ രോഗം ഗുരുതരമാകാനും ദ്രുതഗതിയിലുള്ള അപചയം, ഉയർന്ന മരണനിരക്ക് എന്നിവയെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മരണപ്പെട്ടയാളുടെ ശരീരവുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ശ്മശാന ചടങ്ങുകളും മാർബർഗ് പടരാൻ കാരണമാകും. അവരുടെ രക്തത്തിൽ വൈറസ് അടങ്ങിയിരിക്കുന്നിടത്തോളം പകർച്ചവ്യാധിയായി തുടരും. ഇൻക്യുബേഷൻ കാലയളവ് രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം വരെയാണ്. ഉയർന്ന പനി, കഠിനമായ തലവേദന, കഠിനമായ അസ്വാസ്ഥ്യം എന്നിവയോടെ പെട്ടെന്ന് ആരംഭിക്കുന്നു. പേശീവേദനയും ഒരു സാധാരണ സവിശേഷതയാണ്. വയറിളക്കം ഒരാഴ്ച നീണ്ടു നിൽക്കും. ഈ ഘട്ടത്തിലെ രോഗികളുടെ രൂപം വളരെയധികം വ്യത്യാസപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാർബർഗ് വൈറസിന്റെ ഏറ്റവും അപകടകരമായ ലക്ഷണമാണ് മസ്തിഷ്കജ്വരം ഉണ്ടാകുന്നത്. കൂടാതെ ശരീരത്തിന് അകത്തും പുറത്തും രക്തസ്രാവം ഉണ്ടാകുന്നതും ലക്ഷണമാണ്. മലേറിയ, ടൈഫോയിഡ് പനി, ഷിഗല്ലോസിസ്, മെനിഞ്ചൈറ്റിസ്, മറ്റ് വൈറൽ ഹ്യൂമറാജിക് പനികൾ തുടങ്ങിയ പകർച്ചവ്യാധികളിൽ നിന്ന് എം വി ഡിയെ ക്ലിനിക്കലായി വേർതിരിച്ചറിയാൻ പ്രയാസമാണ്. നിലവിൽ എം വി ഡിക്ക് വാക്സിനുകളോ ആന്റി വൈറൽ ചികിത്സകളോ ലഭ്യമല്ല. സപ്പോർട്ടീവ് കെയർ, ഓറൽ അല്ലെങ്കിൽ ഇൻട്രാവണസ് ദ്രാവകങ്ങൾ ഉപയോഗിച്ചുള്ള റീഹൈഡ്രേഷൻ, പ്രത്യേക രോഗലക്ഷണങ്ങളുടെ ചികിത്സ എന്നിവയെല്ലാം അതിജീവനം മെച്ചപ്പെടുത്തുന്നു. News desk, Keralakaumudi.